അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞാൻ ഒരു യാത്ര പോവാണ്, നാട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഉമ്മയുടെ ചികിത്സക്ക് വേണ്ടിയിട്ടുള്ള പേപ്പർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അടുത്ത പള്ളിയിൽ പോവാണ്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരുപാട് പേപ്പേഴ്സ് ശരിയാക്കാനുണ്ട്. ഉമ്മ അവിടെ വീട്ടിലുണ്ട്, മോനൂസ് ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. ചെറിയ മോനെ പിന്നെ വയ്യാത്തതുകൊണ്ട് ആക്കാൻ പറ്റൂല. ഇപ്പോൾ ബസ്സിനാണ് പോണത്. ഒരു ദിവസത്തെ മെനക്കേടാണ്. ഇപ്പോൾ ബസ്സിന് പോയി വരികയാണെങ്കിലും ഒരു സംഖ്യ വേണം. ഇപ്പോൾ ഇവിടെ പുത്തനത്താണി ഇവിടെയൊക്കെ റോഡ് കണ്ടാൽ മനസ്സിലാവണേ ഇല്ല, അത്രയും രീതിയിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇവിടെ ബസ് നിർത്തിയപ്പോൾ മറ്റേ മിറാക്കിൾ പ്ലാന്റ് കണ്ട്, അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ് കേട്ടോ. കുറേ ചെടികളുണ്ട്. നല്ലൊരു ട്രീ ആണ് കാണുന്ന മരം. കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നുന്നു. എനിക്ക് ഈ പച്ചപ്പൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. കുറേ ചെടികളും പഴങ്ങളും മരങ്ങളും വീടൊക്കെ ആയിട്ട് വേണം വാങ്ങിക്കാൻ. എന്നാണ് ഒരു വീടാവുക? അപ്പം എനിക്കിങ്ങനെ ഈ മരങ്ങൾ ഇങ്ങനെ ആകാശം പച്ച നീലാകാശം പച്ചപ്പും കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ പള്ളിയുടെ അടുക്ക് എത്തിട്ടോ. ഇതാണ് പള്ളി കമ്മിറ്റി ഓഫീസ്.
ഞാൻ പഠിച്ച മദ്രസയാണ് കേട്ടോ അത്. ഈ മദ്രസയിലാണ് ഞാൻ പഠിച്ചത്. പഴയ കെട്ടിടം ഇതാണ് കേട്ടോ പള്ളി. എൻ്റെ ഉപ്പാനെ കബറടക്കം ചെയ്ത പള്ളിയാണത്, ഞങ്ങളെ മഹല്ല് പള്ളി. ഞങ്ങൾ മഹല്ലിലത്തെ ഖബർസ്ഥാനി പള്ളി. ഉമ്മാടെ വല്യപ്പാനെയും വല്യമ്മാനെയും വേറെ പള്ളിയിലാട്ടോ. അങ്ങനെ അവിടുന്ന് തിരിച്ച് പോന്നു. പേപ്പറൊക്കെ റെഡിയായി കിട്ടി. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അവരേനെ ഞാൻ കുറേ ടൈം വെയിറ്റ് ചെയ്തു. എന്ത് പിരിവിന് പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ട് എത്തിയപ്പോഴത്തേന് വൈകുന്നേരമായിട്ടോ. ഇപ്പോൾ വരുന്ന വഴിയാണ്. നല്ലോണം വൈകിപ്പോയിട്ടോ. ഇരുട്ടാവാനൊക്കെ തുടങ്ങിയിരുന്നു ഞാൻ അവിടുന്ന് പോന്നപ്പോൾ. ഇനിയും ഒരുപാട് പേപ്പേഴ്സൊക്കെ ശരിയാക്കാനുണ്ട്. എല്ലാം ഞാൻ തന്നെ ഓടി നടന്ന് ശരിയാക്കണം. കുട്ടികളെയും കൊണ്ട് ഒരു വഴിക്ക് പോവാന്ന് പറഞ്ഞാൽ.
എന്താ പാടില്ലേ?
അങ്ങനെ ഇവിടെ എത്തി. ഉമ്മാൻ്റെ ഹാളാണത്.
കുളിച്ചാ പൂച്ച വയ്ക്കണ്.
ഇന്നിപ്പോൾ കുറച്ചൊരു സൈലൻറ്റ് കാണാണ്ട്. എന്താ വെച്ചാൽ മഞ്ഞുണ്ടല്ലോ രാവിലെ, അപ്പോൾ സൗണ്ടൊക്കെ പോയിനു. നിർത്താതെയുള്ള സംസാരമല്ലേ, സൗണ്ടൊന്നുമില്ല. അപ്പോൾ സൗണ്ടൊക്കെ പോയിട്ടുണ്ട് നാളെ. അപ്പോൾ ഒരു കമ്മൽ വാങ്ങിപ്പിച്ചതാണ്, ആരെങ്കിലും കൊടുത്തതാന്നുള്ളത് അറിയില്ല. അതേറ്റ് ഒന്ന് കാതിലിട്ട് കാണാണ്ട്.
ആരെ മാക്സി ഒക്കെ കൊടുക്ക.
അപ്പോൾ അതേറ്റ് ഇരിക്കുകയാണ്. ഈ മുത്തൊക്കെ പതിച്ചിട്ടുള്ള മൊക്കിൻ്റെ കമ്മലാണ് കേട്ടോ. അപ്പം മാലയും കമ്മലൊക്കെ ഇട്ടിരിക്കണം എന്നുള്ള ഒരു ഇതാണ്. കുറേ ദസിമാലൊക്കെ കഴുത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ മോൾക്ക് കല്യാണത്തിന് എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഞാനൊരു മൊക്കിൻ്റെ മാല മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ബോക്സിൽ നിന്ന് എടുത്തിട്ട് ഇട്ടതാണ് കേട്ടോ അവളെ കഴുത്തിൽ. അതാണ് അവൾ പറയുന്നത്, എൻ്റെ മാലല്ല അത്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. അസ്സലാമു അലൈക്കും. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് പറയുകയാണ്. അപ്പോൾ ചെറിയ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് വല്ലാത്ത ബഹളത്തിനൊന്നൊരു കുറവുണ്ട്. സൗണ്ടൊക്കെ പോയ കാരണമാണ്, മറ്റേത് നിർത്താതെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. സംസാരിച്ച് സംസാരിച്ചിട്ട് ഒരറ്റം കാണൂല, അത്രയും സംസാരിച്ചുകൊണ്ടിരിക്കും.
എന്നാ നടക്ക്.
ആ തൂണിന്റെ മുകളിൽ കെട്ടിയുന്ന അതൊക്കെ എടുത്തിട്ട് അഴിച്ചിട്ട് അവിടെ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ ആൾ ഇന്നലെ.